Lok Sabha തിരഞ്ഞെടുപ്പിനായി കേരളവും ഒരുങ്ങിക്കഴിഞ്ഞു. ഏറെക്കുറെ എല്ലാ മണ്ഡലങ്ങളിലും മുന്നണികളെല്ലാം സ്ഥാനാർത്ഥി നിർണയം നടത്തിയിട്ടുണ്ട്. പ്രചരണ പരിപാടികളെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏപ്രിൽ ഇരുപത്തി ആറിന് വോട്ടർമാർ പോളിംഗ് സ്റ്റേഷനിലെത്തുമ്പോഴേക്കും വോട്ടുറപ്പിക്കാനുള്ള നെട്ടോട്ടത്തിലാണ് സ്ഥാനാർത്ഥികളും. സാധാരണയിൽ നിന്നും വലിയ മാറ്റങ്ങളൊന്നുമില്ലാതെ ഇത്തവണയും സംസ്ഥാനത്തെ ബഹുഭൂരിപക്ഷ മണ്ഡലങ്ങളിലും എൽ ഡി എഫും യു ഡി എഫും തമ്മിൽ തന്നെയായിരിക്കും മത്സരം. അപൂർവം ചില മണ്ഡലങ്ങളിൽ ബി ജെ പി സ്ഥാനാർത്ഥി ചിത്രത്തിലേക്ക് എത്തിയാലായി. അതിനുമപ്പുറം പ്രധാനമന്ത്രി നേരിട്ട് വന്ന് നൽകിയ ഗ്യാരണ്ടിയായ രണ്ടക്ക സീറ്റൊന്നും എൻ ഡി എക്ക് ലഭിക്കാൻ പോകുന്നില്ലെന്ന് ഇവിടുത്തെ ബി ജെ പിക്കാർക്ക് പോലും അറിയാവുന്ന കാര്യവുമാണ്. കേരളത്തിൽ പരസ്പരമാണ് മത്സരമെങ്കിലും കേരളത്തിന് പുറത്ത് ബി ജെ പിക്കെതിരെ ഒറ്റ മുന്നണിയിലാണ് യു ഡി എഫും എൽ ഡി എഫും നിലയുറപ്പിച്ചിരിക്കുന്നത്. വയനാട് മണ്ഡലത്തിൽ പരസ്പരം മത്സരിക്കുന്ന ദേശീയ നേതാക്കളായ രാഹുൽ ഗാന്ധിയും ആനി രാജയും ദേശീയ തലത്തിൽ ഇന്ത്യ എന്ന ഒറ്റ മുന്നണിയിലാണെന്ന് സാരം. ഏകദേശം ഇതിന് സമാനമായ രീതിയിൽ കേരളത്തിലും മറ്റ് സംസ്ഥാനങ്ങളിലും വ്യത്യസ്ത മുന്നണികളോടൊത്ത് പ്രവർത്തിക്കുന്ന പാർട്ടികളുമുണ്ട് നമുക്കിടയിൽ. അതിലൊന്ന് എൻ സി പി ആണ്. ദേശീയ തലത്തിൽ അധികാര പിടിവലിയെ തുടർന്ന് അജിത് പവാറിൻ്റെയും ശരത് പവാറിൻ്റെയും നേതൃത്വത്തിലുള്ള രണ്ട് പാർട്ടികളായി എൻ സി പി വിഭജിച്ചത് കഴിഞ്ഞ വർഷമാണ്. അജിത് പവാർ നേതൃത്വം കൊടുക്കുന്ന വിഭാഗത്തെയാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഔദ്യോഗിക പാർട്ടിയായി അംഗീകരിച്ചിട്ടുള്ളത്. വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പിൽ എൻ ഡി എ പക്ഷത്തോടൊപ്പമാണ് ദേശീയ തലത്തിൽ എൻ സി പി എങ്കിലും കേരളത്തിലേക്ക് എത്തുമ്പോൾ ഇടതുപക്ഷത്തിനാണ് എൻ സി പിയുടെ പിന്തുണ. Kerala N C P N D എക്കൊപ്പമാണെന്ന വാദമുയർത്തിയവർക്കെതിരെ നിയമ നടപടി പോലും കൈക്കൊണ്ടിട്ടുണ്ടായിരുന്നു സംസ്ഥാന നേതൃത്വം. എൻ സി പി സംസ്ഥാന നേതൃത്വത്തിന് ഏത് കക്ഷിക്കൊപ്പം നിലകൊള്ളണമെന്ന് സ്വതന്ത്രമായി തീരുമാനമെടുക്കാനുള്ള അവകാശമുണ്ടെന്നും ഇതാദ്യമായൊന്നുമല്ല വ്യത്യസ്ത സംസ്ഥാനങ്ങളിൽ വ്യത്യസ്ത മുന്നണികളോടൊപ്പം നിൽക്കുന്നതെന്നുമാണ് കേരള എൻ സി പിയുടെ വിശദീകരണം. മുൻപ് കേരളത്തിൽ സി പി എമ്മിനോടും മഹാരാഷ്ട്രയിൽ കോൺഗ്രസിനോടും മേഘാലയയിൽ ബി ജെ പിക്കൊപ്പവും കക്ഷി ചേർന്ന ചരിത്രവുമുണ്ടെന്നാണ് എൻ സി പി വാദം. കൂടാതെ കേരളത്തിൽ എതിർപക്ഷത്ത് നിൽക്കുന്ന കോൺഗ്രസും സി പി ഐ എമ്മും മറ്റ് പല സംസ്ഥാനങ്ങളും കൈകോർക്കുന്നുണ്ടല്ലോ എന്ന ചോദ്യവുമുണ്ട് എൻ സി പിക്ക്. കേരളത്തിൽ ശരത് പവാർ വിഭാഗം എൻ സി പിയുടെ നേതാവ് പി സി ചാക്കോയും എൽ ഡി എഫിനൊപ്പം തന്നെയാണുള്ളത്. എൻ സി പിയെ പോലെ കേരളത്തിൽ ഇടതുപക്ഷത്തിന് പിന്തുണ നൽകുന്ന പാർട്ടിയാണ് ജനതാദൾ സെക്യുലർ എന്ന ജെ ഡി എസ്. പക്ഷേ അത് ദേശീയ നേതൃത്വത്തിൻ്റെ പിന്തുണയോടെയല്ലെന്ന് മാത്രം. നിലവിൽ കേരള മന്ത്രിസഭയിൽ ഒരു മന്ത്രി അടക്കം രണ്ട് എം എൽ എമാരുള്ള പാർട്ടിയാണ് ജെ ഡി എസ്. പാർട്ടി തലവനായ എച്ച് ഡി ദേവഗൗഡയുടെയും മകൻ എച്ച് ഡി കുമാരസ്വാമിയുടെയും ബി ജെ പിക്കൊപ്പം നിൽക്കാനുള്ള തീരുമാനത്തിന് വിഭിന്നമായാണ് കേരളത്തിൽ പാർട്ടി പ്രവർത്തിക്കുന്നത്. എൻ ഡി എ സഖ്യത്തോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കാനുള്ള പാർട്ടിയുടെ ദേശീയ ഘടകത്തിന്റെ തീരുമാനത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് മുൻ മന്ത്രി കൂടിയായ C K Nanu J D S ദേശീയ വൈസ് പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചിട്ടുണ്ടായിരുന്നു. നിലവിൽ സംസ്ഥാന ഘടകം എൽ ഡി എഫിനൊപ്പമാണെന്നും ദേശീയ ഘടകത്തിന്റെ തീരുമാനം അനുസരിച്ചല്ല പ്രവർത്തിക്കുന്നതെന്നുമാണ് പാർട്ടിയുടെ എം എൽ എമാരിലൊരാളായ മുൻ മന്ത്രി മാത്യു ടി തോമസിന് പറയാനുള്ളത്.